Hi friends, P S C Knowledge Mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൽ ഡി സി എക്സാമിന് ആവശ്യമായ ചില ചോദ്യങ്ങളുമായാണ് എത്തിയിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം, ആഭ്യന്തര സംഘർഷം രൂക്ഷമായ ഏത് രാജ്യത്ത് കുടുങ്ങിയ ഇന്ത്യക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി? ആൻസർ ഹെയ്ത്തി. അടുത്ത ക്വസ്റ്റ്യൻ, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ പന്ത്രണ്ടായിരം റൺസ് തികച്ച ആദ്യത്തെ ഇന്ത്യൻ കളിക്കാരനാണ് വിരാട് കോഹ്ലി. ആൻസർ വിരാട് കോഹ്ലി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിക്കപ്പെട്ട Order of the Druk Gyalpo ഏത് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്? ആൻസർ ഭൂട്ടാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ശ്വാസകോശാർബുദത്തിന് എതിരെയുള്ള ലോകത്തിലെ ആദ്യത്തെ വാക്സിൻ നിർമ്മിക്കുന്ന രാജ്യമേത്? ആൻസർ ബ്രിട്ടൻ. അടുത്ത ക്വസ്റ്റ്യൻ, മയക്കുമരുന്നിനെതിരെ പോരാടാനായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യമേത്? ആൻസർ സിയറ ലിയോൺ. അടുത്ത question, World Cyber Crime Index twenty four പ്രകാരം സൈബർ കുറ്റകൃത്യങ്ങളിൽ ലോകത്ത് ഒന്നാമതുള്ള രാജ്യമേത്? ആൻസർ റഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ കേരളത്തിൽ ട്രയൽ റൺ നടത്തിയ ഉദയ് എക്സ്പ്രസിൻ്റെ പ്രത്യേകത എന്ത്? Answer double decker train. അടുത്ത ക്വസ്റ്റ്യൻ, ഡി ഗുകേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട കളിക്കാരനാണ്? Answer chess. അടുത്ത ക്വസ്റ്റ്യൻ, പൊതു തെരഞ്ഞെടുപ്പിൽ ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഷോംപെൻ ഗോത്രവർഗ വിഭാഗം ഏത് പ്രദേശത്താണ്? ആൻസർ ആൻഡമാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രോഗത്തിനെതിരെ വികസിപ്പിക്കുന്ന വാക്സിനാണ് യുവികോൾ? Answer cholera. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് അറബ് രാജ്യത്തെ ഇന്ത്യൻ എംബസിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഹിന്ദിയിലുള്ള റേഡിയോ സംപ്രേഷണം ആരംഭിച്ചത്? ആൻസർ കുവൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ച നഗരമേത്? ആൻസർ സ്ട്രാസ്ബർഗ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോറസ് കായിക പുരസ്കാരങ്ങളിൽ വേൾഡ് സ്പോർട്സ്മാൻ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ആൻസർ നോവാക് ജോക്കോവിച്ച്. അടുത്ത question, Astronomical Society of India നൽകുന്ന ആര്യഭട്ട അവാർഡിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? Answer P Subbarao.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിലെ ബ്രാൻഡ് അംബാസിഡർ ആര്? Answer Usain Bolt. അടുത്ത question, Heavenly Islands of Goa ആരുടെ കൃതിയാണ്? Answer P S Sreedharan Pillai. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ലൈമറ്റ് ക്ലോക്ക് സ്ഥാപിച്ചതെവിടെ? ആൻസർ ന്യൂഡൽഹി. അടുത്ത ക്വസ്റ്റ്യൻ, ഓസ്ട്രേലിയയിലെ പ്രസിദ്ധമായ ഗ്രേറ്റ് ബാരിയർ റീഫിനെ സംരക്ഷിക്കാനായി ഏതിനം ജീവികളെയാണ് കൊന്നൊടുക്കുന്നത്? ആൻസർ നക്ഷത്ര മത്സ്യങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പതിനേഴ് കോടി രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയ മോഹിനി എന്ന എണ്ണച്ചായ ചിത്രം വരച്ചതാര്? ആൻസർ രാജാ രവിവർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ചരിത്രത്തിലാദ്യമായി ഉഷ്ണതരംഗം സ്ഥിരീകരിച്ച കേരളത്തിലെ ജില്ല ഏത്? ആൻസർ പാലക്കാട്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ചാലിയാറിനെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? കേരളത്തിലെ നീളം കൂടിയ നാലാമത്തെ നദി, ബേപ്പൂർ പുഴ എന്നും അറിയപ്പെടുന്നു, സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ നദീതീരം, നാല് ജില്ലകളിലൂടെ ഒഴുകുന്ന നദി. ആൻസർ നാല് ജില്ലകളിലൂടെ ഒഴുകുന്ന നദി. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മിക്ക കൊടുമുടികളും സ്ഥിതി ചെയ്യുന്ന മേഖല ഏത്? ആൻസർ ഇന്നർ ഹിമാലയം. അടുത്ത ക്വസ്റ്റ്യൻ, ഏതാനും മലകളുടെ പേര് ചുവടെ നൽകുന്നു. മഹേന്ദ്രഗിരി, ജാവടിക്കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല. പൂർവഘട്ടത്തിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ആൻസർ ഒന്നും രണ്ടും മൂന്നും നാലും. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയായി അറിയപ്പെടുന്ന പ്രദേശമേത്? ആൻസർ ചോട്ടാ നാഗ്പൂർ പ്രദേശം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ഉഷ്ണവായു സഞ്ചയവും ഒരു ശീതവായു സഞ്ചയവും ഒരു വാതകമുഖത്ത് കൂടിച്ചേരുന്നതിൻ്റെ ഫലമായുള്ള മഴയേത്? ആൻസർ ചക്രവാത വൃഷ്ടി. അടുത്ത ക്വസ്റ്റ്യൻ, പ്രാചീന കേരളത്തിലെ ഏത് നഗരത്തിൽ കച്ചവടം ചെയ്യാനുള്ള അധികാരമാണ് തരിസാപ്പള്ളി ശാസനത്തിൻ്റെ ഉള്ളടക്കം? കൊല്ലം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.